ഏറെക്കാലത്തെ മുറവിളികൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ തുവ്വൂർ പഞ്ചായത്തിലെ നീലിയോട് കാരാട് റോഡ് യാഥാർത്ഥ്യമായി. A P Anilkumar MLA road ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോൺക്രീറ്റ് ചെയ്ത് റോഡ് നിർമ്മിച്ചത്.
പുള്ളിപ്പാടം, തുവ്വൂർ ഹൈസ്കൂൾ എന്നീ മേഖലകളിൽ നിന്ന് തെക്കുംപുറം, എടപ്പറ്റ, melattur തുടങ്ങിയ പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്ന വഴിയാണിത്. 50-ൽ പരം കുടുംബങ്ങൾ പ്രധാന പാതയിൽ എത്താനും ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. ഇത്രയേറെ ഉപകാരപ്രദമായ വഴിയായിട്ടും ഗതാഗത യോഗ്യമാക്കാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. തുടർന്ന് എ പി അനിൽകുമാർ എംഎൽഎ അനുവദിച്ച 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്.
ഗതാഗത യോഗ്യമല്ലാതെ ഏറെക്കാലമായി ഈ പ്രദേശത്തെ ജനങ്ങൾ റോഡിൻ്റെ പ്രവൃത്തി നടത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണത്. അതുകൊണ്ട് തന്നെ ഏറെക്കാലമായിട്ടുള്ള ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. പഞ്ചായത്തും അതുപോലെ വാർഡ് മെമ്പറൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഫണ്ട് അനുവദിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എംഎൽഎ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ച് ഇന്ന് ഏറ്റവും നല്ല രീതിയിലുള്ള കോൺക്രീറ്റ് ചെയ്തുകൊണ്ടുള്ള നല്ല റോഡായി ഈ റോഡ്, കാരാട് നീലിയോട് റോഡ് മാറിയിരിക്കുകയാണ്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട ഇനിയും കുറച്ച് പ്രദേശം കൂടി നമുക്ക് റോഡ് ടാറ് ചെയ്യേണ്ടതുണ്ട്, അതുപോലെ കോൺക്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ആ കാര്യത്തിലും അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം വരും നാളുകളിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഏതായാലും ഈ റോഡ് നാടിന് സമർപ്പിച്ചതായിട്ട് അറിയിക്കുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, ward അംഗം V P mini, T Yunus Babu, P Salahuddin, K V Suresh Babu, K P Muhammad Kunjan, A P Askar, Koppath Sharif, P K Abdul Kabeer, Zubair Illikkal, K Shafi, K Alikutty, T Moideenkutty, Kottayil Abdul Majeed, V K Shafeeq, V K Sameer Babu, T Velayudhan, Thayyil Hameed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.